മേള തുടങ്ങി. വസന്തം വിരിയിച്ച് പുസ്തകോത്സവം. നമസ്കാരം. ചരിത്രത്തിന്റെയും സാഹിത്യത്തിന്റെയും പുതുവഴികൾ തുറന്ന് അറിവിന്റെ വിസ്മയ ലോകത്തിലേക്ക് പുസ്തകോത്സവം വരവേൽക്കുന്നു. ഇനി മൂന്ന് നാൾ പുത്തൻ വായനയും പുത്തൻ അറിവുകളും പകർന്ന് പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഉണർന്നിരിക്കും. ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പുസ്തകമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ പ്രസാധകരെല്ലാം പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശനിയാഴ്ച രാവിലെ സംസ്ഥാന Library Council Vice President A P Jayan മേള ഉദ്ഘാടനം ചെയ്തു.
പുതിയ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഭാരവാഹികൾ ചുമതലയേൽക്കണമെന്ന്. അതിലൊരു ഘട്ടം തീർന്നു. അടുത്ത വീണ്ടും ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആ, കാലഘട്ടത്തിലാണ് നമ്മൾ വളരെ പെട്ടെന്ന് സ്റ്റേറ്റ് ലൈബ്രറി സംബന്ധിച്ച് വളരെ വലിയൊരു ആലോചന നടത്തിയിട്ടാണ് നമുക്ക് ഈ വർഷത്തെ പുസ്ത- പുസ്തകോത്സവം.
ജില്ലാ സെക്രട്ടറി പി ജി ആനന്ദൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ തുളസീധരൻ ചാങ്ങമണ്ണിലിന്റെ സെമിത്തേരിയിലെ ചെകുത്താൻ, സുജാത കെ പിള്ളയുടെ യമം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനവും നടന്നു. കവിസമ്മേളനം കവി കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കോന്നിയൂർ ബാലചന്ദ്രൻ അധ്യക്ഷനായി. ഞായറാഴ്ച രാവിലെ പത്തിന് സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരൻ എസ് ഹരീഷ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ ജില്ലാ വിജ്ഞാനീയം ഗ്രന്ഥം ലൈബ്രറികൾക്ക് വിതരണം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടിന് ബാലവേദി സംഗമം ജില്ലാ വായന മത്സര ജേതാവ് വി നിരഞ്ജൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ബാലവേദി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളുണ്ടാവും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് സമാപന സമ്മേളനം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം professor T K G Nair ഉദ്ഘാടനം ചെയ്യും. ജില്ലാ Library Council President Doctor P J Philip അധ്യക്ഷനാകും. മേളയിൽ ഗ്രന്ഥശാലകൾക്കും സ്കൂൾ, കോളേജ് ലൈബ്രറികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ആകർഷക വിലക്കുറവിൽ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. News bureau, Pathanamthitta. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി സൂര്യ ജ്വല്ലേഴ്സ്. Surya Tower, Cotta. Phone nine double four six nine one eight double four seven. Market Road, Chengannur. Phone nine one triple eight zero three zero seven one.